ഫ്രണ്ട്സ്, നമ്മൾ മീഷോയിൽ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് അറിയണ്ട. ഇനി ഇത് നമുക്കിനി ഒന്ന് പൊട്ടിച്ച് നോക്കാവേ. അതിനകത്തുള്ള കൂപ്പൺ അത് നമുക്ക് ആവശ്യമില്ല. അതിന്റെ സാധനം റെഡിയായി വന്നിട്ടുണ്ട്. സൂപ്പർ സെറ്റ് കേട്ടോ കൊലുസ്. ഇനി ഇളക്കണ്ടേ? ഇളക്കാം. അതെങ്ങനെ ഇടുന്നത്? അങ്ങനെ നമ്മുടെ കൊലുസ് ഇതാ വന്നിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് ഇടണ്ടേ കാലിൽ? നമുക്കിനി ഇവനെ കാലിലിടാവേ.
അമ്മ, ഇത് എത്ര രൂപ അമ്മ?
ഇതോ? അറിയത്തില്ല മക്കളെ. കുറച്ച് രൂപയുള്ളൂ, 192 രൂപയുള്ളൂ മീഷോ ഓർഡർ ചെയ്ത് വെക്കുമ്പോൾ.
അമ്മക്ക് സൂപ്പർ.
അടുത്ത കൊലുസ് വേണ്ടേ?
ഇത് കൊള്ളാം.
കൊള്ളാവോ?
കൊള്ളാം.
സെറ്റായിട്ടുണ്ടോ?
കേട്ടാ.
എങ്ങനെയുണ്ട് കൊലുസിട്ടിട്ട്? കൊള്ളാവോ അമ്പിളു?
കൊള്ളാം.
ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട് കേട്ടോ, പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്. നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ കൊലുസിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. പക്ഷെ സൂപ്പർ മോഡൽ സാധനമൊക്കെ കൊള്ളാം, വെരി ഗുഡ്. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം.
കൊള്ളാം.
കൊള്ളാവോ? അമ്പിളുവിനൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്പിളു കൊള്ളാവോ? അമ്പിളു സൂപ്പർ കൊലുസാണ് അമ്പിളു.
അമ്മ എന്നിട്ട് പോയിട്ടില്ല. സൂപ്പർ. അമ്മ എന്നിട്ട് പോയിട്ടില്ല.
അമ്പിളുവിന് കൊലിച്ചില്ലേ? വല്യമ്മ മേടിച്ചു തരാവേ.